ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കാൻ നിങ്ങൾ കാത്തിരിക്കുകയാണോ? എങ്കിൽ ആ കാത്തിരിപ്പിന് വിരാമമാകുന്ന ദിവസമാണ് ഇന്ന്, December ഒന്ന്, തിങ്കളാഴ്ച. ഇതൊരു സാധാരണ ദിവസമല്ല, വർഷത്തിലെ അവസാന മാസത്തിൻ്റെ തുടക്കം. ജ്യോതിഷപ്രകാരം ഇനിയുള്ള ദിവസങ്ങൾ ചിലരുടെ വിധി മാറ്റിയെഴുതാൻ പോവുകയാണ്. പ്രത്യേകിച്ചും പണത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഗ്രഹമായ ശുക്രൻ ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ പോകുന്നു. ഇതിനെ നമുക്ക് ശുക്രനടിച്ചു എന്ന് തന്നെ പറയാം. കയ്യിൽ പണം നിൽക്കാത്തവർക്ക് ലോട്ടറി ഭാഗ്യം, വിവാഹം നടക്കാത്തവർക്ക് മംഗളകർമ്മം, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിമാനയാത്ര, സ്വന്തമായി ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹപ്രവേശം, ഇങ്ങനെ സകല സൗഭാഗ്യങ്ങളും കൊണ്ട് മൂടുന്ന ആ ഭാഗ്യ നക്ഷത്രജാതകർ ആരെല്ലാമാണെന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഇതിൽ പറയുന്ന ഓരോ നക്ഷത്രത്തിനും ഓരോ ഫലമാണ്. ആദ്യം തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണ്. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ്റെയും ഭഗവാൻ ശിവൻ്റെയും ദിവസം. ഒപ്പം December ഒന്ന് എന്ന പുതിയ തുടക്കവും. ജ്യോതിഷപ്രകാരം ശുക്രൻ ഇപ്പോൾ നിൽക്കുന്നത് വളരെ ബലവാനായിട്ടാണ്. ശുക്രൻ ബലവാനായി നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം, പണം, വാഹനം, വീട്, നല്ല ഭക്ഷണം, വസ്ത്രം എന്നിവയെല്ലാം ആകർഷിക്കപ്പെടും. ദാരിദ്ര്യം മാറി ഐശ്വര്യം വരും. ഈ ഡിസംബർ മാസം തുടങ്ങുന്നത് തന്നെ ശുക്രൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന നക്ഷത്രജാതകർക്ക് ഈ മാസം മുഴുവൻ, പ്രത്യേകിച്ച് ഇന്ന് മുതൽ ഒരു Raja Yogam തന്നെയാണ്. ഇവരുടെ ജീവിത രീതിയെല്ലാം മാറും. എല്ലാ രീതിയിലും അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് നാളെ പ്രത്യേക പൂജയുണ്ട്. ഇന്ന് തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് കാരണമായേക്കാം. ആദ്യം നമുക്ക് നോക്കാം സാമ്പത്തികമായി വലിയ ഉയർച്ചയും ലോട്ടറി ഭാഗ്യവും ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യവാന്മാർ ആരെല്ലാമാണ് എന്ന്. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Bharani നക്ഷത്രമാണ്. Bharani നക്ഷത്രത്തിൻ്റെ അധിപൻ തന്നെ ശുക്രനാണ്. ഇന്ന് നിങ്ങളുടെ സ്വന്തം ദിവസമാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വഴികളിലൂടെ നിങ്ങൾക്ക് പണം കയ്യിൽ വരും. ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവർക്ക് ഇന്ന് ഭാഗ്യം പരീക്ഷിക്കാം. കിട്ടാനുള്ള പഴയ കടങ്ങളൊക്കെ തിരികെ കിട്ടും. സാമ്പത്തികമായി ഒരു വലിയ ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ അടിക്കാൻ പോകുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് Bharani നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഈ മാസം മുഴുക്കെ ഭരണിക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. രണ്ടാമത്തെ നക്ഷത്രം പൂരമാണ്. ശുക്രൻ്റെ മറ്റൊരു നക്ഷത്രമാണ് Pooram. നിങ്ങൾക്കിന്ന് ധനലാഭത്തോടൊപ്പം ഒരു മാസം നിലനിൽക്കുന്ന ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ സാമ്പത്തിക സഹായം ലഭിക്കും. ബിസിനസ്സിൽ വലിയ ലാഭമുണ്ടാക്കാൻ പറ്റുന്ന മാസമാണ് ഡിസംബർ മാസം നിങ്ങളെ സംബന്ധിച്ച്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്ക് ഇനി ലക്ഷ്മി കടാക്ഷം കൂടെയുള്ള ദിവസങ്ങളാണ്. നിങ്ങളുടെ പേഴ്സിൽ പണം നിറയുന്ന ദിവസങ്ങൾ. അനാവശ്യ ചെലവുകൾ മാറി പണം കയ്യിൽ നിൽക്കാൻ തുടങ്ങും. ചെറിയൊരു ഭാഗ്യപരീക്ഷണം നടത്തിയാലും അത് നിങ്ങൾക്ക് അനുകൂലമായി വരാൻ സാധ്യത കൂടുതലാണ്. അടുത്ത നക്ഷത്രം Rohini യാണ്. ഇന്ന് തിങ്കളാഴ്ചയായതുകൊണ്ട് ചന്ദ്രൻ്റെ പ്രിയപ്പെട്ട Rohini നക്ഷത്ര ജാതകർക്ക് പണം വരാൻ ഒരു തടസ്സവും ഉണ്ടാകില്ല. അമ്മ വഴിയുള്ള സ്വത്തുക്കളോ അല്ലെങ്കിൽ സ്ത്രീകളിൽ നിന്നുള്ള സാമ്പത്തിക സഹായമോ ലഭിക്കാം. മനസ്സ് സന്തോഷിക്കുന്ന രീതിയിലുള്ള ധനവരവ് നിങ്ങൾക്കുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ കളിയാടുന്ന ദിനങ്ങൾ തന്നെയാണിനി. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടക്കുന്ന സമയമാണ്. ഇനി നമുക്ക് നോക്കാം വിവാഹയോഗം, പ്രണയസാഫല്യം ലഭിക്കുന്നവർ ആരൊക്കെയാണ് എന്ന്. ശുക്രൻ എന്നാൽ പ്രണയത്തിൻ്റെയും വിവാഹത്തിൻ്റെയും ഗ്രഹമാണ്. വിവാഹകാര്യങ്ങളിൽ തടസ്സം നേരിടുന്നവർക്ക് അത് മാറാൻ പോകുന്ന നക്ഷത്രം ഇവരൊക്കെ തന്നെയാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. നിങ്ങളൊരു ദേവീഭക്തനാണ് എങ്കിൽ അമ്മേ മഹാമായെ പൊന്നുതമ്പുരാട്ടി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം Thiruvathira യാണ്. ശിവൻ്റെ നക്ഷത്രമായ Thiruvathira ക്കാർക്ക് ഇന്ന് തിങ്കളാഴ്ച വലിയ അനുഗ്രഹമാണ്. വിവാഹാലോചനകൾ വന്നിട്ട് മുടങ്ങിപ്പോകുന്ന അവസ്ഥ മാറും. ഇന്ന് വരുന്ന ഒരു ആലോചന അല്ലെങ്കിൽ ഇന്നെടുക്കുന്ന ഒരു തീരുമാനം വിവാഹത്തിലേക്ക് എത്തും. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം കിട്ടാൻ നല്ല ദിവസം കൂടിയാണ് ഇന്ന്. ഈയുള്ള ഒരു മാസക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം Chothi യാണ്. Chothi നക്ഷത്ര ജാതകർക്ക് ദാമ്പത്യത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ അലിഞ്ഞു തീരും. പിണങ്ങിയിരുന്ന പങ്കാളി തിരികെ വരും. വിവാഹം വൈകിപ്പോയവർക്ക് നല്ലൊരു ബന്ധം തേടി വരുന്ന സമയമാണ്. നിങ്ങളുടെ സൗന്ദര്യവും ആകർഷകത്വവും ഇന്ന് കൂടുകയും ഈ ഒരു മാസക്കാലം നിങ്ങൾക്ക് അഭിവൃദ്ധിയിൽ എത്താൻ സാധിക്കും. എല്ലാ രീതിയിലും ഭാഗ്യമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണ് എങ്കിൽ ഓം നമോ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം Avittam ആണ്. Avittam നക്ഷത്ര ജാതകർക്ക് മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം. നിങ്ങളുടെ കല്യാണം ഉറപ്പിക്കാനോ നിശ്ചയിക്കാനോ ഈ മാസം ഉത്തമമാണ്. കുടുംബത്തിലൊരു പുതിയ വ്യക്തി കടന്നു വരുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം Videsha Yogam, ജോലിയിൽ ഉയർച്ച, ഇതൊക്കെ വന്നു ചേരുന്ന ഒത്തിരി ഒത്തിരി നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ ആരാണ് എന്ന് നോക്കാം. ശുക്രനടിക്കും ഇവർക്ക്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Aswathy നക്ഷത്രമാണ്. വിദേശത്ത് നിന്ന് ഒരു നല്ല വാർത്ത വരാൻ പോകുന്നു. വിവാഹ തടസ്സങ്ങൾ മാറുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ നാട്ടിലേക്ക് വരാനുള്ള അവസരമോ ലഭിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇന്ന് ഇൻ്റർവ്യൂവിൽ പാസ്സാവാൻ സാധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് ഇനിയുള്ള സമയം. അടുത്ത നക്ഷത്രം Punartham ആണ്. Punartham നക്ഷത്ര ജാതകർക്ക് ദൂരയാത്രകൾ ഗുണം ചെയ്യും.
വിദേശയാത്രയ്ക്കുള്ള വാതിലുകൾ തുറക്കും. I T രംഗത്തോ കലാരംഗത്തോ പ്രവർത്തിക്കുന്നവർക്ക് വിദേശ അവസരങ്ങൾ ലഭിക്കും. അടുത്ത നക്ഷത്രം Revathi യാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ് Revathi ക്ക്. ഇത് ഉയർച്ചയുടെ സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്ക് ഇന്ന് വലിയ ലാഭമാണ്. ഇനിയുള്ള സമയം വളരെയേറെ നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ ആഗ്രഹങ്ങളൊക്കെ ഈ മാസം നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. അവസാനമായി സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം അല്ലെങ്കിൽ സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭാഗ്യം വന്നു ചേരുന്നു. ആ നക്ഷത്ര ജാതകർ ഇവരാണ്. Makam നക്ഷത്ര ജാതകർക്ക് ഭൂമി സംബന്ധമായ തടസ്സങ്ങൾ മാറും. വിൽക്കാൻ കിടക്കുന്ന സ്ഥലം നല്ല വിലയ്ക്ക് ആളുകൾ ചോദിച്ചു വാങ്ങി വരാൻ പറ്റുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ വീട് പണി പാതി വഴിയിൽ നിലച്ചവർക്ക് അത് പൂർത്തിയാക്കാൻ പണം വന്നു ചേരും. അടുത്ത നക്ഷത്രം Uthram ആണ്. പുതിയ വീട് വാങ്ങാനോ അഡ്വാൻസ് കൊടുക്കാനോ ഈ ഒരു മാസക്കാലം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഗൃഹപ്രവേശനത്തിന് ഒരുങ്ങുന്നവർക്ക് തടസ്സങ്ങളൊക്കെ നീങ്ങും. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്ക് ലാഭം കൊയ്യാൻ പറ്റിയ സമയമാണ്. അടുത്ത നക്ഷത്രം Thrikketta യാണ്. നിങ്ങളുടെ സ്വന്തം പേരിൽ ഒരു സ്വത്ത് വരാൻ പോകുന്നു. അത് ചിലപ്പോൾ പാരമ്പര്യമായി കിട്ടുന്നതാകാം, അല്ലെങ്കിൽ സ്വന്തം സമ്പാദ്യം കൊണ്ട് വാങ്ങുന്നതാകാം. എന്തായാലും വീടിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. ഒരുപാട് നേട്ടവും ഭാഗ്യവും അവസരങ്ങളുമൊക്കെ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കെല്ലാം ഇന്ന് ശുക്രൻ്റെ അനുഗ്രഹമുണ്ട്. ഈ ശുക്രൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്ര ജാതകർ ഈ ഒരു മാസക്കാലം രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ഈ ഭാഗ്യം നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കാൻ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ലളിതമായ ഒരു കാര്യം പറയാം. ഇന്ന് തിങ്കളാഴ്ചയാണ്. സന്ധ്യാസമയത്ത് വീടിൻ്റെ മുൻവശത്തോ പൂജാമുറിയിലോ ഒരു നെയ്വിളക്ക് കത്തിക്കുക. മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച് ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. കഴിയുമെങ്കിൽ ഇന്നൊരു പാവപ്പെട്ട സ്ത്രീക്ക് അല്പമാഹാരമോ വസ്ത്രമോ ദാനം ചെയ്യുക. ശുക്രൻ പ്രസാദിക്കാൻ ഇതിലും വലിയൊരു വഴിപാടില്ല. അപ്പോൾ December ഒന്ന് തിങ്കളാഴ്ച ഈ ദിവസം പാഴാക്കരുത്. ഭാഗ്യം നിങ്ങളുടെ വാതിക്കൽ വന്നു നിൽപ്പുണ്ട്. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടെങ്കിൽ താഴെ സന്തോഷത്തോടു കൂടി കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു നൽകുക. കൂടുതൽ ജ്യോതിഷ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
കനകവർണ്ണങ്ങളുടെ ഏ പ്രഭമണ്ഡലം ഇതാണ് നമ്മുടെ അഭിമാനമയ ഭവനം.